അപ്പോൾ നമ്മളിന്ന് പോകുന്നത് റോസിലേച്ചിയുടെ ഗാർഡനിലേക്കാണ് കേട്ടോ. നമ്മളിതിക്ക് മുമ്പ് റോസിലേച്ചിയുടെ ഗാർഡൻ വിശദമായിട്ടൊരു വീട്ടിൽ ചെയ്തേക്കണതായിരുന്നു. എന്നിരുന്നാലും അതിനേക്കാളൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു റീഅറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അവരുടെ പഴയ വീട് പുതിയ പൊളിച്ച് പുതുക്കി പണിതപ്പോൾ അതിൻ്റെ ഒത്തിരി മെറ്റീരിയൽ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പൈപ്പ് സാധനങ്ങളൊക്കെ. അതുകൊണ്ട് സ്ക്വയർ പൈപ്പൊക്കെ വെച്ച് ആൾ പുതിയ സ്റ്റാൻഡുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാൻഡുകളിൽ ചെടികളൊക്കെ ഒരേ ചെടികൾ തന്നെ ഒന്നിലധികം ചട്ടികളിൽ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ സ്കൂൾ കുട്ടികളൊക്കെ യൂണിഫോം ഇട്ട് നിൽക്കണ അതേ പ്രതീതിയാണ് കേട്ടോ കാണുമ്പോൾ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ആൾ ഈ ചെടികളൊന്നും ആൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ല എന്നാണ് ആൾ പറയണേ. കാരണം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആൾ അവിടെ നിന്ന് ഓരോ ചെടി ചോദിച്ച് ആ ചെടി കൊണ്ടാണ് ആൾ പോരാറുള്ളൂ കേട്ടോ. അതിന് പകരം ആൾ ചെടിയൊക്കെ കൊടുക്കും കേട്ടോ അങ്ങോട്ട്. ബാട്ടർ സമ്പ്രദായം പോലെ എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് ചെടികളൊക്കെ തന്നിട്ട് ഞാനും തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയുണ്ടല്ലോ ആൾ കുറച്ച് സ്ഥലമുള്ളൂ ഫ്രണ്ടിൽ, ഉള്ള സ്ഥലത്തുണ്ടല്ലോ നല്ല അടുക്കും ചിട്ടയോടും കൂടി എന്തൊരു വൃത്തിയിലെന്നൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കി അടുക്കി വെച്ചാണ് കാണാൻ തന്നെ എന്തൊരു രസമല്ലേ. നമുക്കൊക്കെ സ്ഥലമില്ല എന്ന് പറയുന്നവർ കൂടിയും കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. പിന്നെ ഇവിടെ കുറേ റോസുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നിറയെ പൂക്കളാണ്, നാടൻ റോസുകളാണ്. പിന്നെ അഗ്ലോണിമകളൊക്കെ ഇരിക്കണ കൊതിയാവും കേട്ടോ, നല്ല രസമാണ്. പിന്നെ അഡീനിയം അഡീനിയം ചേച്ചിയൊക്കെ കട്ട് ചെയ്യാനിരുന്നതാണ് കേട്ടോ. അഡീനിയം കട്ട് ചെയ്യാനായിട്ട് ഇരുന്നിട്ട് വൈകിപ്പോയി. വൈകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മൊത്തം പൂക്കളുണ്ടായേക്കാണ് കേട്ടോ അഡീനിയത്തമ്മ. അതുകൊണ്ട് ഇനിയിപ്പം കട്ട് ചെയ്യാനൊന്നും ആൾക്ക് പറ്റില്ല. ആളിനിയും കുറച്ച് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറയണേ. പൂക്കളുണ്ടായി നിൽക്കണ കണ്ടിട്ട് ആൾക്ക് കട്ട് ചെയ്യാൻ തോന്നണേ ഇല്ല എന്ന് പറയണേ കേട്ടോ. അപ്പം പിന്നെ റോസിലേച്ചി വളം എന്ന് പറയുന്നത് നമ്മൾ ഒന്നും പൈസ കൊടുത്ത് വാങ്ങി ചെയ്യുന്ന വളങ്ങളല്ല കേട്ടോ. എല്ലാം വീട്ടിലെ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ അപ്പുറത്തെ പറമ്പിൽ പശു ചാണകം ഇടണ ആ ചാണകം കൊണ്ടുവന്ന് വെച്ചിട്ട് ഉണക്കിയൊക്കെയാണ് ഇടണേ. അഡീനിയം കണ്ടോ, എന്തൊരു കളറാന്ന് നോക്കുക അഡീനിയത്തിന്, റെഡ് കളറാണ് കേട്ടോ. ഇത് വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ നേരി കാണുമ്പോൾ റെഡ് കളറുള്ളതുണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, അതന്നെ ഒത്തിരി ഷെയ്ഡുകളുണ്ട് കേട്ടോ. നല്ല ഭംഗി. റെഡ് തന്നെ പല തരത്തിലാണ്, ചെറുതും വലുതുമുള്ള പൂക്കളുണ്ട് കേട്ടോ. വളത്തിൻ്റെ കുറവ് കൊണ്ട് ചെറുതായേക്കണതല്ല പൂവ്, അത് അങ്ങനത്തെ ഒരു ഇനമാണ് ചെറിയ പൂവ്. പിന്നെ പിങ്ക് കളറുണ്ട്. പിങ്ക് കളറാണെങ്കിലും അതിനകത്തൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ഒരു നല്ലൊരു റെഡുമ്പോൾ റെഡ് കളറിൻ്റെ ഉള്ളിൽ ഒരു വര വ്യത്യസ്തമായിട്ടുള്ളൊരു അഡീനിയം കണ്ടായിരുന്നു. അത് നല്ല ഭംഗിയാണ് കാണാൻ. ദേ കണ്ട ആ ഉള്ളിൽ പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു പൂവ്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല ഉള്ള സ്ഥലത്ത് നല്ല അടുക്കും ചിട്ടയോട് വൃത്തിയോട് കൂടി വെച്ചേക്കണ കാണുന്നത്. പിന്നെ നമ്മ അവിടെ ഒരു ബ്രൈഡൽ ബൊക്കെ ഉണ്ട് കേട്ടോ. ബ്രൈഡൽ ബൊക്കെ നല്ല ഭംഗിയിൽ ആൾ റൗണ്ട് വളച്ച് ഒരു ഷേപ്പൊക്കെ ഉണ്ടാക്കി അതുമ്മ നട്ട് പിടിപ്പിച്ച് നിറയെ പൂക്കളാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ട്. അതുപോലെ തന്നെ മതിലമ്മ കംപ്ലീറ്റ് കാറ്റ്സ് ഗ്ലോ കൊടുത്തേക്കാണ്. അതുമ്മ ഇപ്പോൾ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ റോസ്ലേച്ചിയുടെ വീഡിയോ ഈ ഗാർഡൻ ഇഷ്ടപ്പെട്ട എല്ലാ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ റോസ്ലേച്ചിയുടെ ഗാർഡന് ഒരു ലൈക്ക്.